സുഹൃത്തുക്കളെ നമസ്കാരം. വരുന്ന ഇരുപതാം തീയതി, അതായത് ആഗസ്റ്റ് ഇരുപതിന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഒരു ബർത്ത്ഡേ കൂടി കടന്നു വരികയാണ്. ജീവിതം പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു പാഠങ്ങളിലൊന്ന്, ഞാൻ ജീവിതത്തിൽ നിന്ന് അറിഞ്ഞ പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്, പലരും പറയാറുണ്ട് ജീവിതത്തിൽ ഘോരഘോരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വരണമെന്ന്. പക്ഷെ ഘോരഘോരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്നാലും മിക്കവർക്കും ഒന്നും കിട്ടണമെന്നില്ല. പക്ഷേ ജീവിതത്തിന്റെ സീനുകൾ എന്താകട്ടെ, പലർക്കും പല സീനുകളായിരിക്കും. ആ സീനുകൾ എന്താകട്ടെ, ആ സീനുകളിൽ നിന്ന് ആ സീനുകൾക്കപ്പുറം ആ ജീവിതത്തിന്റെ അനുഭവങ്ങൾക്കും ആ ജീവിതത്തിന്റെ ചിത്രത്തിനും അപ്പുറം അതിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ, അതിന്റെ ഡെപ്തിലേക്ക് പോകുമ്പോൾ ആണ് യഥാർത്ഥത്തിൽ ആഴവും അതിന്റെ ഡെപ്തും അറിയുന്നത് എന്നുള്ളതാണ്. ചെറുപ്പം മുതൽ ഒരു അന്വേഷണ വിജ്ഞാനിക ആത്മയാത്രയുണ്ട് മിക്കവരുടെയും ജീവിതത്തിൽ, പലവരുടെയും എല്ലാവരുടെയും എല്ലാ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അതിങ്ങനെ നടക്കുന്നുണ്ട്. അത് നടക്കുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായിട്ട് അപ്പോൾ തന്നെ അറിയുന്നുണ്ട്. ഈ അന്വേഷണവും ഈ യാത്രയും ഒന്നും നടത്തുന്നത് നമ്മൾ പ്ലാനോടെ നടത്തുന്നതല്ല, അത് സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ എന്താണ്, അവിടെ ഒരു നയിക്കപ്പെടലുണ്ട്. ഈ അന്വേഷണത്തിനും ആത്മാ അന്വേഷണത്തിനും വിജ്ഞാനിക അന്വേഷണത്തിനും ഒക്കെ അപ്പുറം ഉള്ളിലൊരു താളാത്മകതയുണ്ട്. ആ താളാത്മകതയിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഈ താളാത്മകത എന്താണെന്ന് വാചകങ്ങൾ കൊണ്ട് പറയാൻ കഴിയില്ല. അതിനെ ഇവിടെയുള്ള കപട സൈക്കോളജിക്കോ മറ്റുള്ള മനുഷ്യനെ അളന്നു നോക്കാനുള്ള വീക്ഷണങ്ങൾക്കോ ഒന്നും കഴിയില്ല. അതിനെ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് അറിയുന്നവർക്കറിയും. തീർച്ചയായിട്ടും എൻ്റെ ആ താളാത്മകത എന്താണെന്ന് പറഞ്ഞത് എൻ്റെ ചില കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടാവും. സുഹൃത്തുക്കളെ, ലോകത്ത് പലപ്പോഴും സത്യം മൂടി വെക്കപ്പെടുന്നത്, സത്യവും യഥാർത്ഥങ്ങളും മൂടി വെക്കപ്പെടുന്നത് ലോകരെന്ത് പറയുന്നു, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തണം, സമൂഹത്തിൻ്റെത് ഇങ്ങനെയാണ് അപ്പൊ അതിനെ തൃപ്തിപ്പെടുത്തണം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ സോപ്പിട്ട് നിൽക്കണം, ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥ ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ അവസ്ഥ തീർച്ചയായിട്ടും നമുക്ക് സത്യമായിട്ട് പറയാൻ കഴിയും. എനിക്ക് അങ്ങനെയുള്ളൊരു അവസ്ഥ ഇല്ല എന്നുള്ളതാണ്. അതായത് ലോകത്തെയോ ഏതെങ്കിലും ആളുകളെയോ മറ്റോ ഒന്നും തൃപ്തിപ്പെടുത്തേണ്ടതില്ല. ഞാൻ മുന്നേ തേടിയത് സത്യത്തിന്റെ നിധിയെയാണ്. അതിന് മുന്നിൽ ലോകത്തെയോ ഏതെങ്കിലും വ്യക്തികളെയോ ആരെയും സോപ്പിടേണ്ടതോ ഒന്നുമില്ല എന്നുള്ളതാണ്. അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടാക്കിയതല്ല, സ്വാഭാവികമായി അതേ കഴിയുള്ളൂ. സത്യം സത്യമായി പറയാനും സത്യത്തെ സത്യമായി അന്വേഷിക്കുവാനേ കഴിയുള്ളൂ. അത് സ്വാഭാവികമാണ് എന്നുള്ളതാണ്. ജീവിതത്തിന്റെ യാത്രയിൽ ഈ പറഞ്ഞ ഈ താളാത്മകമായിട്ടുള്ള അന്വേഷണ യാത്രയിൽ ഒരു പോയിന്റിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് ഗ്രന്ഥങ്ങളോ മറ്റുള്ള ആശയങ്ങളോ ഒന്നുമല്ല പ്രധാനം, മനുഷ്യന്റെ ഉള്ളാണ് പ്രധാനമെന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യന്റെ ഉള്ളിനെ തുറക്കാൻ, ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് ഒന്നും നമുക്കറിയില്ല. പക്ഷെ മനുഷ്യന്റെ ഉള്ളിനെ തുറക്കാൻ തുറക്കുന്നത് ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു പ്രഭ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് അതിനെ തുറക്കുന്ന ഒരു മഹാഗുരുവഴിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കൊക്കെ ബോധ്യമാകുന്ന ഒരു തലമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്നുള്ളത് പുറത്തേക്ക് വായ കൊണ്ടും ഞാൻ കൂടുതൽ ഒറ്റയ്ക്ക് കളിക്കുന്ന ആളാണ്. ഇത് വിശദീകരിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും പറയാം. ഒറ്റയ്ക്ക് പ്രകൃതിയോട് ചേർന്ന് ചങ്ങാത്തം കൂടി കളിക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആ കാലത്ത് തന്നെ യുദ്ധം തോൽക്കാത്ത ഒരു രാജാവ് വരുമെന്ന് ഉള്ളിൽ നിന്ന് പറയുമായിരുന്നു. അത് വായ കൊണ്ടും പറയുമായിരുന്നു. അവിടെ നമ്മൾ രാജാവ് എന്ന് ഉദ്ദേശിക്കുന്നത് സത്യത്തിന്റെ രാജാവ്, മാനവരാശിയുടെ ഉള്ളിലേക്ക് സ്നേഹത്തെ നൽകുന്ന, സത്യ സത്യമായി പറയുന്ന, ഇവിടുത്തെ അനീതിക്കെതിരെ ശബ്ദിക്കുന്ന ധീരമായിട്ടുള്ള ഒരു യുദ്ധം തോൽക്കാത്ത സ്നേഹത്തിന്റെ, പ്രണയത്തിന്റെ, ധീരതയുടെ നായകൻ രാജാവ് എന്ന് ഉള്ളിൽ നിന്ന് പറയാറുണ്ടായിരുന്നു. തീർച്ചയായിട്ടും യാത്ര മുന്നോട്ട് പോയി ആ രാജാവിൽ, യുദ്ധം തോൽക്കാത്ത ആ സ്നേഹത്തിന്റെ രാജാവിൽ തീർച്ചയായിട്ടും എത്തിച്ചേരുകയുണ്ടായി. റാറിയാസിന്റെ രഹസ്യമായിട്ടുള്ള മഹാനായകൻ സയ്യിദ് യൂനുസ് അൽ ഗോഹറിൽ. സുഹൃത്തുക്കളെ, പിന്നീട് ബോധ്യമായത് താളാത്മകമായിട്ടുള്ള ആ നയിക്കപ്പെടലിനെ പറഞ്ഞു. ആ നയിക്കപ്പെടൽ അവിടുന്ന് തന്നെയാണ് നയിച്ചത്, റാറിയാസ് തന്നെയാണ് നയിച്ചത് എന്നുള്ളതാണ്. പിന്നീട് സമയമായപ്പോൾ ബാഹ്യമായിട്ടും അവിടത്തിലേക്ക് എത്തിപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ വരുന്ന ഇരുപതാം തീയതി എൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. I love you Sayyid Younus AlGohar. സുഹൃത്തുക്കളെ, ആദ്യം മുതൽ ചെറുപ്പം മുതലുള്ള ഒരു യാത്ര, ചെറുതാകുമ്പോൾ മുതലുള്ള എല്ലാ ആത്മാവിനും ഒരു കഥ പറയാനുണ്ട്. കോടാനുകോടി മനുഷ്യരിലെ ഒരാളുടെ കഥ, അതിൽ പല സ്പാർക്കുകളും മറ്റുള്ളവർക്കുണ്ടാകും ഏക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ചെറുപ്പം മുതലുള്ള, അപ്പൊ വളരെ വ്യക്തമാകും, ഈ പറഞ്ഞതൊക്കെ വിശാലമായിട്ട് വ്യക്തമാകും. തീർച്ചയായിട്ടും നമ്മളൊക്കെ തേടിയത് സത്യത്തിന്റെ നിധിയാണ്. ബാക്കിയെല്ലാം അവസാനിക്കും, ഈ ഭൂമിയും ഈ ലോകവും എല്ലാം അവസാനിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ തീർച്ചയായിട്ടും ചെറുപ്പം മുതലുള്ള ഇതുവരെയുള്ള കഥ ഒരു പരമ്പര പോലെ നാലോ അഞ്ചോ എത്ര എപ്പിസോഡാകാന്നറിയില്ല, പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ പറയണമെന്നാണ് വിചാരിച്ചത്, അതിന് കഴിഞ്ഞില്ല. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞാൽ പറയാമെന്ന് വിചാരിക്കുന്നു. അത് പറയണമെന്നുണ്ടെങ്കിൽ പറയാൻ താല്പര്യമുള്ളോ കേൾക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കമന്റ് എഴുതുക. എല്ലാവർക്കും സുഹൃത്തുക്കളെ, ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയ എല്ലാവരുമുണ്ട്, പലവരുമുണ്ട്, അവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാകും. അവർക്കെല്ലാവർക്കും ഇത് മഹാസ്നേഹത്തിന്റെ കാലമായിരിക്കുന്നു. മഹാഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്ന അവതരിച്ചിരിക്കുന്ന കാലമായിരിക്കുന്നു. രഹസ്യങ്ങൾ വെളിവാകുന്ന കാലമായിരിക്കുന്നു. മറകൾ നീങ്ങുന്ന കാലമായിരിക്കുന്നു. അലിഫ്ലാം റായുടെ കാലമായിരിക്കുന്നു. റാറിയാസിൻ കാലമായിരിക്കുന്നു.